ജൽജീവൻ പദ്ധതി സംബന്ധിച്ച് ഗവൺമെന്റ് സെക്രട്ടറിയോട് ഹൈക്കോടതി വിശദാംശങ്ങൾ തേടി. ജില്ലയിലെ പത്ത് തീരദേശ പഞ്ചായത്തുകളിൽ ജൽജീവൻ ഫണ്ട് ഉപയോഗിച്ച് വാട്ടർ അതോറിറ്റി നടത്തുന്ന ജോലികളെ സംബന്ധിച്ച് വിശദാംശങ്ങൾ നൽകാൻ വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റ് സെക്രട്ടറിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ജില്ലയിലെ തീരദേശ പഞ്ചായത്തുകളായ ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, വലപ്പാട്, ശ്രീനാരായണപുരം, മതിലകം, പെരിഞ്ഞനം, കയ്പമംഗലം, എടത്തുരുത്തി, നാട്ടിക എന്നിവിടങ്ങളിൽ നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതി പ്രകാരം ഏങ്ങണ്ടിയൂർ മുതൽ എറിയാട് വരെയുള്ള തീരദേശ പഞ്ചായത്തുകളിൽ നെതർലൻഡ്സ് സർക്കാരിന്റെ സഹായത്തോടെ നടപ്പാക്കിയ പദ്ധതിയിലെ പൈപ്പുകൾ കാലഹരണപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോഴേക്കും പല സ്ഥലത്തും പൈപ്പ് തകർന്ന് കുടിവെള്ളം ലഭിക്കാതായി. ഇതേ തുടർന്ന് പി എ സീതി, ധർമ്മരാജൻ എന്നിവർ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് മുഖേന ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ആലഗോതുരുത്തിൽ കുടിവെള്ളം ലോറിയിൽ എത്തിച്ചു നൽകാനും ജലജീവൻ കുടിവെള്ള വിതരണ പദ്ധതി വേഗത്തിലാക്കാനും മൂന്ന് മാസം മുൻപ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതനുസരിച്ച് ശ്രീനാരായണപുരം പഞ്ചായത്ത് ഗോതുരുത്തിൽ വെള്ളം വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇതുവരെ നടപ്പാക്കിയ ജോലികളെ സംബന്ധിച്ച് വാട്ടർ അതോറിറ്റിയോട് ജൂലൈ ഇരുപത്തിരണ്ടിന് വിശദാംശങ്ങൾ നൽകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയെങ്കിലും വാട്ടർ അതോറിറ്റി ഇത് നൽകാതെ വന്നതിനെ തുടർന്നാണ് ഗവൺമെന്റ് സെക്രട്ടറിയോട് വിശദാംശങ്ങൾ നൽകാൻ കോടതി ആവശ്യപ്പെട്ടത്. ഓഗസ്റ്റ് എട്ടിന് കേസ് വീണ്ടും പരിഗണിക്കും.